ഹലോ, ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന ATTINGAL സ്വയംവരയുടെ അകത്താണ്. വളരെ വിശാലമായ ഒരു ഷോറൂമാണ് സ്വയംവര. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ നമ്മൾ പോകുന്ന കണ്ടീഷൻ. അപ്പോൾ ആ കൃത്യമായിട്ടുള്ള ആ കണ്ടീഷൻസ് എല്ലാം പാലിച്ചുകൊണ്ട്, COVID മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള സൗകര്യങ്ങൾ ആണ് ഒരുക്കിയിരിക്കുന്നത്. അതായത് കൃത്യമായ ഗ്യാപ്പുകൾ, അതുപോലെ തന്നെ സോഷ്യൽ ഡിസ്റ്റൻസിങ്, സ്പെഷ്യൽ കൗണ്ടറുകൾ, ഇതെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു ആൾത്തിരക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയ ആൾത്തിരക്കായി മാറാതെ തന്നെ കൃത്യമായി കൺട്രോൾ ചെയ്ത് കാര്യങ്ങൾ പോകുന്ന ഏറ്റവും വലിയ ഒരു രീതിയിലാണ് ഇപ്പോൾ സ്വയംവര ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ വസ്ത്ര ശേഖരം, വിപുലമായ ആ ഒരു ഷോറൂമിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. ഇതാ ഇപ്പോൾ ഇവിടെ ഒരു ടീം വന്ന് വസ്ത്രങ്ങളൊക്കെ സെലക്ട് ചെയ്യണം. എന്താണ് പേര്? പറയൂ പറയൂ പറയൂ. പേര്?
ആദിത്യ. ആദിത്യ.
ആദിത്യ.
പവിത്ര.
എന്താ പേര്?
നിത്യ.
നിത്യ. ആഹാ, എന്താ പേര്?
ദിവ്യ.
ഓക്കെ, ദിവ്യ, ദീപ.
ദീപ.
അതാ ഇവരെല്ലാവരും ഇതാ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വന്ന് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ? ഇഷ്ടപ്പെട്ടോ? എന്തൊക്കെയാണ്? ആ ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഹാപ്പി ഓണം. സ്വയംവരയിൽ നിന്നും വന്ന് ഡ്രസ്സ് എടുത്തതിലും വളരെയധികം സന്തോഷം. അപ്പോൾ ദേ നമ്മൾ സ്വയംവരയ്ക്കകത്ത് നിൽക്കുകയാണ്. ദാ ഇവിടെ ഒരു ടീം നിൽക്കുകയാണ്, ചോദിക്കാം. ഹലോ, ഹായ്, എന്താ പേര്?
അദ്രിക.
അദ്രിക. അദ്രിക, പിന്നെ വേറെ അതാരൊക്കെയാണ്?
അതെൻ്റെ അനിയത്തി.
അനിയത്തിയുടെ പേരെന്താ? നക്ഷത്ര. ഹായ്.
അത് അമ്മ.
അമ്മ നിഷ. Okay okay. എന്ത് സെലക്ട് ചെയ്യാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ? ടോപ്പ് നോക്കുകയാണ്. എങ്ങനെയുണ്ട് സെലക്ഷൻസ് ഒക്കെ? ആ
നല്ലതായിട്ടുണ്ട്, കൊള്ളാം. ഓണത്തിന് പുതിയ പുതിയ കളക്ഷൻസ് ഉണ്ട്.
ആ പിന്നെ മോ ഇളയാളെന്താ നോക്കുന്നത്?
ആ
ഞാനിങ്ങനെ ഓരോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ആ കൊള്ളാം, നല്ല സെലക്ഷൻസ് ഉണ്ട്.
നല്ല സെലക്ഷനാണ്, ഇഷ്ടപ്പെട്ടു.
ഓ ഉം. ഓ ഇഷ്ടപ്പെട്ടു.
സ്ഥിരമായിട്ട് ഇവിടുന്ന് തന്നെയാണ് ഇവിടുന്ന് തന്നെയാണ് എടുക്കുന്നത്.
ആ ഇവിടെ നിന്നാണ് എടുക്കുന്നത്.
അപ്പോൾ ഓണം അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഹാപ്പി ഓണം, എല്ലാവിധ ആശംസകളും, നന്നായിരിക്കട്ടെ.
ഹാപ്പി ഓണം. ആ okay, thank you.
Okay, thank you.
വസ്ത്രവ്യാപാര രംഗത്ത് തനതായ കയ്യൊപ്പ് ചാർത്തിയ സ്വയംവര സിൽക്സ് ഇരുപത്തിയഞ്ചാം വാർഷിക നിറവിൽ. കാൽ നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള സ്വയംവര ഈ പ്രതിസന്ധി കാലത്തും ഉപഭോക്താക്കളെ എല്ലാ സുരക്ഷാ സൗകര്യങ്ങളുമൊരുക്കി സ്വാഗതം ചെയ്യുന്നു. എല്ലാ ജീവനക്കാരും ഇതിനോടകം തന്നെ COVID വാക്സിൻ സ്വീകരിച്ചു കഴിഞ്ഞു.
ഹലോ, ഹായ്. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ATTINGAL സ്വയംവരയുടെ പ്രതിനിധിയായ അഡ്വക്കേറ്റ് റിയാദിൻ്റെ അടുത്താണ്.
റിയാദ്, ആദ്യമേ തന്നെ happy Onam.
Same to you, happy Onam. എല്ലാവർക്കും ഓണാശംസകൾ.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഓണത്തിന് വളരെ വലിയ കളക്ഷൻസ്, അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം നമ്മളൊരു പ്രത്യേക രീതിയിലാണ് കടന്നു പോകുന്നത്. COVID മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ്, വളരെ സേഫ് സോണിൽ തന്നെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. നമുക്ക് കണ്ടാൽ അറിയാവുന്നതാണ്. എന്തൊക്കെ പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ അത് ഒരു ഒരുപാട് ആൾക്കാർ വന്നാൽ അതിനെയൊക്കെ കൃത്യമായിട്ട് പാലിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ എന്നാലും എന്തൊക്കെയാണ് ഇത്തവണത്തെ ഓണം, അതുപോലെ തന്നെ പ്രതീക്ഷകൾ, ഡ്രസ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ്, കാര്യങ്ങൾ എല്ലാം?
ആദ്യമേ തന്നെ പറയട്ടെ, ഞങ്ങളുടെ എല്ലാ ഷോപ്പുകളും, ഞങ്ങൾക്ക് ഏഴ് ഷോപ്പുകളുണ്ട്. എല്ലാ ഷോപ്പുകളുടെയും നൂറ് ശതമാനം സ്റ്റാഫുകളും വാക്സിനേറ്റഡ് ആണ്.
ഓക്കെ,
നൂറ് ശതമാനം സ്റ്റാഫുകളും വാക്സിനേറ്റഡ് ആണ്. തിരക്ക് വരുന്ന സമയങ്ങളിൽ എല്ലാ ഫ്ലോറിലും ബില്ലടിക്കാനുള്ള ഫെസിലിറ്റി റെഡി, സെപ്പറേറ്റ് സെപ്പറേറ്റ് ബില്ലടിക്കാനുള്ള ഫെസിലിറ്റി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആ ഓ
ഒരു ഒരു ഓവർ ക്രൗഡ് വരികയാണെങ്കിൽ.
ഓക്കെ ഓക്കെ
പിന്നെ നിലവിലുള്ള കൗണ്ടറുകളിൽ തന്നെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബില്ലിംഗ് കൗണ്ടറായിരുന്നാലും ക്യാഷ് കൗണ്ടറായിരുന്നാലും പാക്കിംഗ് കൗണ്ടറായിരുന്നാലും നിലവിലുള്ള എണ്ണം കൂട്ടിയിട്ടുണ്ട്.
ഓ കൂട്ടിയിട്ടുണ്ട്. അതെ അതെ,
പിന്നെ രാവിലെ ഇപ്പം ഏഴ് മണിക്ക് തന്നെ ഞങ്ങൾ ഷോപ്പ് ഓപ്പണിംഗ് ആണ്.
ആ ഓപ്പൺ ചെയ്യണം.
ഏഴ് മണിക്ക് ഓപ്പണിംഗ് ആണ്. ഏഴ് മണി തൊട്ട് ഇവിടെ കസ്റ്റമർ കയറ്റാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഫോൺ വഴി ഫോൺ വഴി നേരത്തെ ബുക്ക് ചെയ്തവർക്ക് ഫോൺ വഴി പിന്നെ ബുക്ക് ചെയ്യുന്നവർക്ക് അതിൻ്റെ സൗകര്യം ഉണ്ടായിട്ടുണ്ട്.
ആ
അവർ അവരുടെ സൗകര്യം പ്രകാശിച്ച് തുറന്നു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഓൺലൈൻ പർച്ചേസ് ഉണ്ട്.
ഓൺലൈൻ പർച്ചേസും ഉണ്ട്. ഓൺലൈൻ വഴി നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഇത്തവണത്തെ ഓണത്തിന് ഈ ഒരു കളക്ഷൻസ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതേ ഇത് പ്രത്യേകിച്ച് ഇപ്പം നിങ്ങൾക്കറിയാം, ഞങ്ങൾ കേരളത്തിലെ ഒരു നമ്പർ വൺ ബ്രാൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് സ്വയംവര സിൽക്സ്.
ഉം.
അപ്പം നമുക്ക് നിങ്ങളത് നോക്കിയാൽ ഇപ്പം നമുക്കിങ്ങനെ ഏഴോളം ബ്രാഞ്ചുകളുണ്ട്.
ഉം.
എല്ലാ സ്റ്റേറ്റുകളിലും, എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റുകളിലെ മാർക്കറ്റുകളിൽ നിന്നും നമുക്ക് അപ്പോഴപ്പോഴുള്ള സാധനങ്ങളുടെ ഡീറ്റെയിൽസ് നമുക്ക് വരും.
ഉം. ഉം. ഉം.
നമ്മളത് സെലക്ട് ചെയ്യാനുള്ള സൗകര്യം നമുക്കുണ്ട്.
ഉം.
നമുക്ക് റെഡിയായിട്ട് പോയാൽ അപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഉം.
അതിവിടെ എത്തിക്കാൻ അവിടെ അതിന് അവിടെ അതിൻ്റെ ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഇതാണ് പ്രത്യേകത, ഞങ്ങൾ സ്വയംവരയുടെ ഒരു പ്രത്യേകതയാണത്.
ഉം. ഉം. ഉം.
എപ്പോൾ സാധനം വലിയ മാർക്കറ്റിൽ എപ്പോൾ സാധനം റെഡിയാവുന്നോ അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻ നമുക്ക് കിട്ടും.
ഉം. ഉം.
നമുക്ക് അപ്പോൾ തന്നെ അവർ അവിടെ പോയി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഉം. ഉം.
ഇത് ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഈ ഫെസിലിറ്റി ഉണ്ട്. ഇപ്പോൾ പല മാർക്കറ്റുകളിലും COVID കഴിഞ്ഞിട്ട് പിന്നെ മാർക്കറ്റ് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ, ഓപ്പൺ ആയിട്ടുണ്ട്. അതെ.
അപ്പം ഈ ഫസ്റ്റ് ലോട്ടിൽ തന്നെ നമുക്ക് സാധനങ്ങൾ കിട്ടുകയാണ്.
ഉം. ഉം. ഉം.
ആദ്യം ഒരു വലിയ മാർക്കറ്റിൽ ആദ്യം സാധനം വന്നാൽ അവരപ്പം നമ്മൾ ഇൻഫോം ചെയ്യും, സാധനം പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. ആ
നമുക്ക് നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ പർച്ചേസ് തുടങ്ങിക്കഴിഞ്ഞു.
അതെ. അതുപോലെ തന്നെ നമുക്ക് സാധാരണക്കാർക്ക് വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ഈസി വേ മെയിൻ റോഡിലാണ്. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ആദായ വില
ആ അതെ, അതിപ്പോൾ ഇല്ല അങ്ങനെയാണല്ലോ. ഇപ്പം നമ്മൾ ഇത് ഞങ്ങൾ ഇരുപത്തഞ്ചാമത്തെ വർഷം ആഘോഷിക്കുകയാണ്.
ആ
ഇപ്പോൾ സ്വയംവര തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷം.
ഇരുപത്തിയഞ്ച് വർഷം.
അതാണ് ഈ വർഷത്തിന് പ്രത്യേകതയാണ്.
ഉം.
ഇരുപത്തഞ്ചാമത്തെ ഓണമാണ് സ്വയംവരയുടെ.
ഉം.
അപ്പോൾ ഈ നാളിതുവരെയുള്ള ഒരു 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 കസ്റ്റമേഴ്സുമായിട്ടുള്ള സഹകരണം വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ
ഉം.
നമ്മുടെ വിലക്കുറവ്, നമ്മുടെ തുണികളുടെ ക്വാളിറ്റി, പിന്നെ സർവീസ് സർവീസാണ് നമ്മൾ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഹൈ ഹൈലൈറ്റ് ചെയ്ത് നമ്മൾ പറയുന്നത് സർവീസ്.
ഉം. ഉം, ഉം, ഉം. ഉം.
ഇതെല്ലാം കൊണ്ട് തന്നെയാണ് നമ്മുടെ ഇത്രയും വലിയൊരു ബ്രാൻഡായി മാറിയതും. അതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ ആറ്റിങ്ങലാണ്.
ആ ഓക്കെ, അതെ,
ഇപ്പം നമ്മൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ATTINGAL തുടങ്ങിയ ഷോപ്പാണ് ഇന്ന് കേരളമെമ്പാടും ഇത്രയും വലിയ ബ്രാ ബ്രാഞ്ചുകളുമായി നമുക്ക് മുൻപന്തിയിൽ നിൽക്കാൻ ഞങ്ങളുടെ കഴിയുന്നത്.
കഴിയുന്നത്
അത് ആറ്റിങ്ങൽക്കാരുടെ പ്രത്യേകതയാണ്. ആറ്റിങ്ങലിൻ്റെ ജനങ്ങളുടെ ഞങ്ങളർപ്പിച്ച വിശ്വാസമാണ്. അതുകൊണ്ട് വില കുറവായിരുന്നാലും പിന്നെ സാധനങ്ങളുടെ ക്വാളിറ്റി ആയിരുന്നാലും മറ്റെല്ലാ സൗകര്യങ്ങളും പാർക്കിങ്ങിന് നമ്മളിപ്പോൾ ആവശ്യം പോലെ വാല അപ്പുറത്തും ഇപ്പുറത്തും വാലറ്റ് പാർക്കിംഗ് ഉണ്ട്, ഇതിൻ്റെ ബാക്കിൽ സൗകര്യങ്ങളുണ്ട്.
വാലറ്റ് പാർക്കിംഗ് ഉൾപ്പെടെയുണ്ട്. ഉം.
പാർക്കിങ്ങിനൊന്നും യാതൊരു പ്രശ്നവുമില്ല ഇവിടെ. ഇവിടെ ഇവിടെ വന്ന ആരും പാർക്കിംഗ് സൗകര്യമില്ലാതെ മുന്നോട്ട്
പ്രശ്നങ്ങളാണ്. അല്ല, ആറ്റിങ്ങലിൻ്റെ ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം ഈ പാർക്കിങ്ങും ട്രാഫിക്കും ഒക്കെയാണ്. പക്ഷേ എന്നാലും അതിനുള്ള കൃത്യമായിട്ടുള്ള ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്.
എല്ലാ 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 സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യത്തെ ഓണവും ഗംഭീരമാകട്ടെ എല്ലാവർക്കും. സ്വയംവരയുടെ എല്ലാ ബ്രാഞ്ചസിനും അതുപോലെ തന്നെ സ്റ്റാഫ്സിനും അതിൻ്റെ മാനേജ്മെൻറ്റ് അംഗങ്ങൾക്കും എല്ലാവർക്കും ഞങ്ങളുടെ എച്ച് പി ന്യൂസിൻ്റെ വകയായിട്ട് ഓണാശംസകൾ അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
Thanks thanks എല്ലാവർക്കും ഞങ്ങളുടെയും സ്വയംവര സിൽക്സിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും ഓണാശംസകൾ.
സാമൂഹിക അകലം പാലിക്കാനായി പ്രത്യേക സജ്ജീകരണങ്ങൾ, ഓരോ ഫ്ലോറിലും പ്രത്യേകം കൗണ്ടറുകൾ തുടങ്ങി പൂർണ്ണ സുരക്ഷയോടെയുള്ള ഓണക്കാല ഷോപ്പിംഗ് അനുഭവം നൽകുകയാണ് സ്വയംവര സിൽക്സ് ഓരോ ഉപഭോക്താക്കൾക്കും. അതിജീവനകാലത്തെ ഈ ഓണം സ്വയംവരയോടൊപ്പം ആഘോഷമാക്കാം, ഏറെ കരുതലോടെ.
അപ്പോൾ ഇതാ നമ്മുടെ വേറൊരു ടീം ഇവിടെ നിൽക്കുകയാണ്. ഓണത്തിനുള്ള ഡ്രസ് മെറ്റീരിയൽസൊക്കെ സ്വയംവരയിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, എന്താ പേര്?
രവീന്ദ്രൻ.
രവീന്ദ്രൻ. രവീന്ദ്രൻ ചേട്ടാ, എന്താ നോക്കുന്നത് ഇപ്പോൾ?
അവിടെ വൈഫിനൊരു ചുരിദാർ ചുരിദാർ മെറ്റീരിയൽസ്.
ഓണ ഓണക്കോടി.
ആ
അപ്പോൾ എന്താ വൈഫിൻ്റെ പേര്? ചേച്ചിയുടെ പേരെന്താ? അമ്പിളി ചേച്ചി. ഓക്കെ. അപ്പോൾ വളരെ മനോഹരമായ ഡ്രസ്സൊക്കെ തിരഞ്ഞെടുക്കാൻ സ്വയംവരം തന്നെയാണോ വരുന്നത്?
തന്നെ തന്നെ.
തന്നെയാണ്. എങ്ങനെയുണ്ട് സെലക്ഷൻസൊക്കെ?
കൊള്ളാം, ഉണ്ട്.
അമ്പിളി ചേച്ചി എങ്ങനെയുണ്ട് സെലക്ഷനൊക്കെ? നല്ല സെലക്ഷനാണ്. ഓക്കെ. അപ്പോൾ ഇതാ അവരുടെ കാര്യങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. ഞാൻ കൂടുതൽ ശല്യം ചെയ്യുന്നില്ല. അപ്പോൾ നടക്കട്ടെ, സെലക്ഷൻ നടക്കട്ടെ. വളരെ വിശാലമായ, അതായത് ലേഡീസ് ഫാഷൻ വസ്ത്രങ്ങൾ, അത് അതുപോലെ മാത്രമല്ല ജെൻസ്, കിഡ്സ്, അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസാണ് സ്വയംവര നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്.
അപ്പോൾ നമ്മളോടൊപ്പം മറ്റൊരു ഫാമിലി നിൽക്കുകയാണ്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. ചേച്ചി?
ലത.
എന്താ എന്തൊക്കെയാ?
അനഘ.
അഭിനവ്.
അഭിനു. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ ഓണാശംസകൾ അറിയിക്കുന്നു. സ്വയംവരയിലെ കളക്ഷൻസൊക്കെ എങ്ങനെയുണ്ട്? എന്തൊക്കെ സെലക്ട് ചെയ്തു?
ഇപ്പോൾ ചേച്ചിക്കുള്ളതൊക്കെ എടുത്ത്.
ആ എടുത്തു. നല്ല സെലക്ഷനാണ്. അഭിനവ് എന്ത് ചൂസ് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഷർട്ട് എടുക്കാൻ പോകണം.
പോകുന്നു.
ആ,
ഓ ഓക്കെ ഓക്കെ. ചേട്ടനോ എന്താണ്
ഞാൻ പാൻറ്റും ഷർട്ടുമൊക്കെ എടുത്തായിരുന്നു എടുത്തായിരുന്നു ഒരു ഏകദേശം കൊള്ളാം.
എടുത്തായിരുന്നു? എങ്ങനെയുണ്ട് കടയിൽ?
നമ്മൾ നല്ലതാണ്. ഒരു ഇരുപത് വർഷം മുതലേ നമ്മൾ ഇവിടെ നിന്ന് തന്നെ സാധനം മേടിക്കുന്നത്.
ആ ഓ ഓ ശരി ശരി ശരി.
എല്ലാം ഇവിടെ നിന്ന് തന്നെ. എല്ലാവരുമായിട്ട് നല്ല പരിചയമാണ്.
എവിടെയാണ് ഇവിടെ എവിടെയാണ് താമസിക്കുന്ന സ്ഥലം?
മണമ്പൂർ മണമ്പൂരാണ്.
മണമ്പൂരാണ്. Okay okay. അപ്പോൾ എന്തായാലും ഹാപ്പി ഓണം, എല്ലാവിധ ആശംസകളും. നന്നായിട്ട് സെലക്ഷനൊക്കെ നടത്തി അടിപൊളിയായിട്ടൊക്കെ പോവുക. ഓക്കെ, എന്തിനാണ് പഠിക്കുന്നത്?
Plus one.
Plus one. Okay, thank you thank you.